ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. വസ്തുക്കളുടെ സ്വഭാവത്തെ ശരിക്കും മനസ്സിലാക്കി അവയിൽ നിന്നെല്ലാം നമ്മുടെ മനസ്സിനെ പിൻവലിച്ച് ശാശ്വതമായ ആത്മാവിലേക്ക് തിരിച്ചുവിടുക എന്നതാണ് നമുക്ക് സമാധാനത്തിനുള്ള ഏക പോംവഴി. അതാരാണോ തയ്യാറാവുന്നത് അവർക്ക് ആ പരമസത്യം ബോധ്യമാകുന്നതാണ്. അതിനാൽ ഒരു കവി പറയുന്നു, ഏതേത് വസ്തുക്കൾ ആരാരു കാണുന്നു, കാണുന്നതെല്ലാം അനിത്യം. കാണുന്നതാരെന്നു കാണുന്ന നേരത്ത് കാണുന്ന താൻ തന്നെ സത്യം. ഏതേത് വസ്തുക്കൾ ആരാരു കാണുന്നു, കാണുന്നതെല്ലാം അനിത്യം. ഏത് വസ്തുവിനെ ആരാണോ കാണുന്നത്, ഏതേത് വസ്തുക്കൾ ആരാരു കാണുന്നു, ഏത് വസ്തുവിനെ ആരാണോ കാണുന്നത്, ആ കാണുന്നതെല്ലാം അനിത്യമാണ്. എന്നാൽ കാണുന്ന ആൾ നിത്യമാണ്. ഏതേത് വസ്തുക്കൾ ആരാരു കാണുന്നു, കാണുന്നതെല്ലാം അനിത്യം. കാണുന്നതാരെന്ന് കാണുന്ന നേരത്ത് ആരാണിതിനെയൊക്കെ കാണുന്നത്? നമ്മുടെ ഈ കണ്ണിലൂടെ ആരാണ് കാണുന്നത്? ആ കാണുന്ന താൻ തന്നെ സത്യം. കാണുന്നത് ആരാണ്? അതാണ് പരമസത്യമായിട്ടുള്ളത്. അതാണ് നമ്മൾ ബോധിക്കേണ്ടതും. അത് ബോധിക്കുമ്പോൾ നമുക്ക് പരമമായ നിർവൃതിയുടെ ഉടമയായിരിക്കും നാം ഓരോരുത്തരും. പിന്നെ നമുക്കൊന്നും അന്വേഷിക്കേണ്ടതായിട്ടില്ല. അതൊന്നും തന്നെ നമ്മിൽ നിന്നും വേറെയുമല്ല. തന്നിൽ താനായി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആ പരമചൈതന്യമാണ് അത് എന്ന് നമുക്ക് സ്വയമേവ വെളിവായി കിട്ടും. അതാണ് പരമസത്യമായിട്ടുള്ളത് എന്ന് നാം നിരന്തരം വിചാരം ചെയ്ത് ബോധിക്കേണ്ടതാണ്. അത് ബോധിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന കൃതാർത്ഥത എത്ര മഹത്തരമായിരിക്കും. ഏതേത് വസ്തുക്കൾ ആരാരു കാണുന്നു, കാണുന്നതെല്ലാം അനിത്യം. ഏത് വസ്തുവിനെ ആരൊക്കെ കാണുന്നുവോ ആ കാണുന്നതെല്ലാം അനിത്യമാണ്. കാണുന്നത് ആരെന്ന് കാണുന്ന നേരത്ത് ആരതിനൊക്കെ കാണുന്നത്? കാണുന്ന താൻ തന്നെ സത്യം. ഇതിനൊക്കെ കാണുന്നത് ഞാനാണ് നമ്മൾ പറയില്ലേ? സത്യമായിട്ടുള്ളതാ ഞാനാണ്.
ഇതാണ് നമ്മൾ വിചാരം ചെയ്ത് ഉറപ്പിക്കേണ്ടത്. എൻ്റെ യഥാർത്ഥമായ അവസ്ഥയെക്കുറിച്ച് നാം അറിയണം. ഏതേതുവസ്തുക്കളാരാരു കാണുന്നു കാണുന്നതെല്ലാം അനിത്യം. കാണുന്നതാരെന്ന് കാണുന്ന നേരത്ത് കാണുന്ന താൻ തന്നെ സത്യം.